ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയും നല്ല കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മുരിങ്ങേൻ്റെ കൊമ്പ് മേലെ കുറച്ച് ഭാഗം പൊട്ടി വീണുപോയി. അപ്പോൾ ഞാൻ മുരിങ്ങേൻ്റെ ഇല ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് മുരിങ്ങേൻ്റെ ഇല ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത്, ആ രീതിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചപ്പോൾ ഏകദേശം എനിക്ക് 3 ആഴ്ച കൂടുതൽ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ വേറെ കുറച്ച് കിച്ചൺ ടിപ്സ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ദാ ഞാൻ എല്ലാ മുരിങ്ങൻ്റെ ഇലയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറേ മുരിങ്ങൻ്റെ ഇല ഞാൻ ആവശ്യക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാൻ പോവാണ്. ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. നല്ല അടപ്പുള്ളൊരു പാത്രമാണ്. എന്നിട്ട് മുരിങ്ങൻ്റെ ഇല നമുക്കിത് ഇത്ര ഭാഗം പൊട്ടിച്ചിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഈ വലിയ കമ്പുകളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി മാറ്റാം. അപ്പം ഞാനിത് മൊത്തത്തിൽ ചെയ്തെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനെല്ലാം ചെറിയ പീസാക്കി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതാ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നാക്കി അടച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഏറ്റവും താഴത്തെ റോയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് നമ്മൾ കറിക്ക് എടുക്കുമ്പോൾ ഇത് സെയിം രീതിയിൽ തന്നെ അടച്ചിട്ട് നന്നാക്കി താഴത്തെ റോ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു 3 ആഴ്ചയിൽ കൂടുതൽ നമുക്കിത് ഫ്രഷായി തന്നെ കിട്ടും. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, എപ്പോഴല്ല എന്നാലും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നതാണ് പെരുംജീരകവും നല്ല ജീരകവും. ഇതിപ്പോൾ റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ പുറത്ത് വെച്ചാൽ കുറേ ദിവസത്തേക്ക് എടുത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ അടി ഒന്ന് പൂപ്പ് വരുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാനിപ്പോൾ നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓവറായിട്ട് കുക്കാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല ജീരകം കയ്യിലിട്ട് പിടിച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു ചൂട് അനുഭവപ്പെടും. അപ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. അതുപോലെ തന്നെ പെരുംജീരകവും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കാൻ പോവാണ്.
അപ്പോൾ ഏകദേശം ഇത് കുക്കായിട്ടുണ്ട്. നമ്മളിതാ കുറച്ച് കൈ കൊണ്ട് പിടിച്ചു വെക്കാൻ. അപ്പോൾ ഇനി ഇറക്കി വയ്ക്കാം. എന്നിട്ട് നന്നാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ബോട്ടിൽ മാറ്റിയിട്ട് ഞാനിത് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിലാണ് വെക്കുന്നത്. ഇനി ചൂടാറിയിട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം ചൂടാറാൻ ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പായസത്തിലേക്കും സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കാൻ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മളത് ഇതുപോലെ തന്നെ നേരിട്ട് ചിലരൊക്കെ ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. പക്ഷേ അതിന് പകരം ഇങ്ങനെ ഒരു ബോട്ടിലാക്കിയിട്ട് അടച്ച് വെച്ചാൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കുറേ കാലം വരെ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. അടുത്തതാണ് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന പരിപ്പ്. പരിപ്പും ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഒരു ആഴ്ച രണ്ടാഴ്ചത്തേക്കൊന്നും എടുത്തിട്ടില്ലെങ്കിൽ തണുപ്പായത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അന്നേരം ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിൽ വെച്ചാൽ നല്ല
നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.
ഇനി ഫ്രിഡ്ജിൽ ഇതൊന്നും വെക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമ്മൾ ഈ ഐറ്റംസൊക്കെ ഇടയ്ക്ക് ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് പൂപ്പലൊന്നും വരാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്ന് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you for watching.